വയനാട്ടിലെ ദുരിതബാധിതർക്ക് സഹായവുമായി ഡയമണ്ട് പെയിന്റ്സ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാനേജ്മെന്റും സ്റ്റാഫ് അംഗങ്ങളും ചേർന്ന് ആദ്യഘട്ടത്തിൽ 2 ലക്ഷം രൂപ നൽകി. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രന് ചെക്ക് കൈമാറി.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഏച്ചൂർ വട്ടപ്പോയിലെ ഡയമണ്ട് പെയിന്റ്സ് മാനേജ്മെന്റും സ്റ്റാഫ് അംഗങ്ങളും ചേർന്ന് ആദ്യഘട്ടത്തിൽ 2 ലക്ഷം രൂപയാണ് നൽകിയത്. ഡയമണ്ട് പെയിന്റ്സ് MD Santhosh കുമാറും ഭാര്യ സപ്ന സന്തോഷും ചേർന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രന് ചെക്ക് കൈമാറി.
ചെയ്യുന്നതിന് 2 ലക്ഷം രൂപ അഡ്വാൻസ് ആയിട്ടാണ്. അതിനുശേഷം
ഇതുപോലെ ജീവകാരുണ്യ പ്രധാനമായ പ്രവർത്തനങ്ങളിൽ സഹകരിക്കുന്ന ഒരു സ്ഥാപനവും അതിൻ്റെ സംഘാടകരുമാണ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പുതിയ അനുഭവമല്ല. വയനാട്ടിലുണ്ടായിരുന്നു ഞാൻ 4 4.5 ദിവസം. 5 ദിവസത്തോളം ഉണ്ടായിരുന്നു. വാക്കുകൾ കൂടി രേഖപ്പെടുത്താനും കഴിയില്ല, ഞാൻ പറയുന്നില്ല.
വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ഒരു കൈത്താങ്ങായാണ് ആദ്യഘട്ടമെന്ന നിലയിൽ 2 ലക്ഷം രൂപ കൈമാറിയതെന്നും അടുത്ത ഘട്ടമായി ദുരന്തബാധിതർക്ക് നിർമ്മിച്ചു നൽകുന്ന 25 വീടുകൾക്ക് സൗജന്യമായി പെയിന്റിംഗ് ചെയ്ത് നൽകുമെന്നും MD Santhosh Kumar പറഞ്ഞു.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ അവിടെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളുടെ കൂടെ ഒരു കൈത്താങ്ങായി ഡയമണ്ട് പെയിന്റ്സും അതിൻ്റെ സ്റ്റാഫ് അംഗങ്ങളും ഒത്തുചേരുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഡയമണ്ട് പെയിന്റ്സും സ്റ്റാഫ് അംഗങ്ങളും കൂടി 2 ലക്ഷം രൂപയുടെ ചെക്ക് ഇന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുണ്ട്. നിരവധി അനവധി കാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻകൈയെടുക്കുന്ന ഡയമണ്ട് പെയിന്റ്സ് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ ഒരു കാര്യവും ചെയ്തു പോകുന്നത്. ഇത് 2 ലക്ഷത്തിൻ്റെ ചെക്ക് ഇത് ഒരു ഇനീഷ്യൽ തുകയായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഇതിന് പുറമെ അവിടെ ദുരിതം അനുഭവിക്കുന്നവർക്ക് വെച്ചു കൊടുക്കുന്ന വീടിന് വേണ്ടുന്ന ഒരു 25 വീടുകൾക്ക് വേണ്ടുന്ന പെയിൻറ്റുകൾ ഡയമണ്ട് പെയിന്റ്സ് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്.
വട്ടപ്പൊയിൽ ഡയമണ്ട് പെയിന്റ്സിൽ നടന്ന ചടങ്ങിൽ മാനേജ്മെന്റും സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുത്തു. News bureau, Chakkarakkal.